ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ടൊമാറ്റോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ബിരിയാണിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് ദമ്മിലിട്ടെടുക്കുന്ന ഈ ഒരു ബിരിയാണി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിനായിട്ട് രണ്ട് സ്പൂണോളം മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ബിരിയാണി മസാല അര സ്പൂണോളം ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ഒരു സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തു. അര സ്പൂണോളം കസൂരി മേത്തി, അര സ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഞാൻ ഉണ്ടാക്കി വെക്കുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് അതിൽ നിന്ന് ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ, ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂർ മുന്നേ നമ്മൾ ഈ ഒരു മസാല ഉണ്ടാക്കി വെക്കണം കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. നമ്മൾ മസാലയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പോളം തൈര്, നല്ല കട്ടി തൈര്, അധികം പുളിയില്ലാത്തത് ഇട്ട് കൊടുത്തു. ഇനി ഞാനിവിടെ ഒരു ഒന്നര കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇത് സാധാരണ നമ്മൾ കറി പീസ് പോലെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ലെഗ് പീസ് മാത്രമാണ് കട്ട് ചെയ്യാതെ വെച്ചിട്ടുള്ളൂ. ഒത്തിരി വലിയ പീസാക്കി എടുത്തിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേക രുചി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം വൈകുന്നേരമൊക്കെ ചിക്കൻ വാങ്ങിച്ച് വെച്ച് ഇതുപോലെ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ അടച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രുചിയായിരിക്കും കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ തന്നെ കസൂരി മേത്തി എന്ന് പറയുന്നത് ഉലുവയില ഉണങ്ങിയതാണ്. അത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മസാലയൊക്കെ തേച്ച് വരുമ്പോൾ നല്ലൊരു കളറാണ്. ഇതിപ്പോൾ ഞാൻ ഈ മസാല തേച്ചിട്ടുള്ളത് ഒരു മണിക്കൂർ മുന്നെയാണ് കേട്ടോ. ഇത് അങ്ങനെ തന്നെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂർ മുന്നേ എടുത്ത് വെക്കണം. ഒട്ടും തണുപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ഈ ഒരു ചിക്കനിൽ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു സമയത്തൊക്കെ എടുക്കുമ്പോൾ ഒരു മണം, ഒരു കസൂരി മേത്തിക്കൊക്കെ ഒരു പ്രത്യേക മണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ അരി എടുക്കുകയാണ്. ഇത് ബസ്മതി റൈസാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് ബിരിയാണിയുടെ റെസിപ്പി, പല രീതിയിലുള്ള ബിരിയാണി റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കുന്നത് ഒരു നാല് ഗ്ലാസ്സിനോട് അടുപ്പിച്ചുണ്ട് കേട്ടോ. ഗ്ലാസ് കണക്കാണെങ്കിൽ അത് എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കപ്പ് കണക്കിന് എടുക്കാം. അപ്പോൾ ഇത് കഴുകി വാർത്ത് വെക്കണേ. ഇനിയിപ്പോൾ ഞാനിവിടെ ബിരിയാണി ചെമ്പ് എടുത്തിട്ടുണ്ട്. ഞാനിത് മസാല തേച്ച് ചിക്കൻ വെച്ച ആ ഒരു റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു നാല് സവാള വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുക്കാൽ ഭാഗം ബിരിയാണി ചെമ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു പത്ത് മുപ്പതോളം അല്ലി, ചെറിയ അല്ലി വെളുത്തുള്ളിയും മൂന്ന് നല്ല എരിവുള്ള പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇങ്ങനെയൊക്കെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മസാലയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു രീതിയിലാണ് ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിനെ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു സവാള വഴറ്റിയെടുക്കുക അല്ലെങ്കിൽ എല്ലാ മസാലകളും കൂടി വഴറ്റിയെടുക്കുക അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഈ സവാള ഒന്ന് വറുത്തെടുക്കുന്ന മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടെ നല്ലോണം ഒന്നിങ്ങനെ തിരുമ്മി പിടിപ്പിക്കണം. എന്നാലാണ് ആ സവാള വറുത്തതൊക്കെ നല്ലോണം മിക്സായി വരുള്ളൂ. അപ്പോൾ അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്ന പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ബാക്കി മസാലയും കൂടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടച്ച് വെച്ച് നമ്മൾ സ്റ്റൗവിൽ വെക്കുക കേട്ടോ. ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ അതാ സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അത് തുടക്കത്തിൽ തന്നെ ഈ ചെമ്പൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇതിനൊരു മസാലയൊന്നും ചേർക്കണ്ട, ഈ ചിക്കനിൽ തേച്ചിട്ടുള്ള മസാല തന്നെ മതിയാവും. അപ്പോൾ നമ്മുടെ മസാല ചിക്കനൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. ഈ ചിക്കൻ്റെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നവരെ നമുക്കിതിനെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ലോണം തിളച്ച് വന്ന സമയത്ത് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് സവാള വറുത്ത ഓയിലാണ്. ഈ സവാള വറുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും രണ്ട് സ്പൂണോളം നെയ്യും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. ഇനി ഈ ഒരു ഓയിൽ വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം കണക്കാക്കി ഒഴിക്കുക, ഇല്ലെങ്കിൽ ഒരു രണ്ട് തവി കോരി ഒഴിച്ചാൽ മതി. ഇനി ഇതിനെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം, വളരെ ലോ ഫ്ലെയിമിൽ. എന്നിട്ട് ഞാനിവിടെ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഉള്ളി വറുത്തെടുത്തതാണ്, അതൊരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, വഴനയില, ഷാജീര, നല്ല ജീരകം ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഇത് ചൂടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ വല്ലാതെ ഇങ്ങനെ ഇതുപോലെ പൊട്ടിത്തെറിക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളത്തിന് അളവില്ലാതെ ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മളിതൊരു അരഭാഗം മാത്രം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഊറ്റിയെടുക്കുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ അപ്പുറത്തെ ബർണറിൽ ചിക്കൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അതൊരു പകുതി ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾക്ക് ഈ ഒരു കുക്കർ ഇതുപോലെ റൈസ് വേവിച്ചെടുക്കാം കുക്കർ വെച്ചിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് രണ്ട് കഷ്ണം നാരങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് ഒരു ചെറുനാരങ്ങയുടെ ഒരു പകുതി, അങ്ങനെയാണ് അതിനെ രണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഒരു ഒന്നര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൽ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നീളത്തിൽ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. നമ്മൾ ബസ്മതി റൈസ് കഴുകി ഉടനെ തന്നെ വാർത്ത് വയ്ക്കുകയാണ് ചെയ്തത്. വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടില്ല. അത് മുഴുവനായിട്ടും ഈ ഒരു വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ദം ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ചിക്കൻ ഒരു പകുതി വേഗമാകുമ്പോൾ റൈസ് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അടച്ച് വെച്ച് ഇതൊന്ന് പകുതി വേഗമാവട്ടെ കേട്ടോ. അതാ രണ്ട് പച്ചമുളക് ഞാൻ അതിലിട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കിട്ടിയില്ല കേട്ടോ. നമ്മൾ നല്ല മണമുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു അരഭാഗം മാത്രമേ വെന്തിട്ടുള്ളൂ. അരഭാഗം ഇനി നമ്മൾക്ക് ദമ്മിലാണ് വേവിച്ചെടുക്കാനുള്ളത്. അപ്പോൾ അതാ ഇങ്ങനെ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വെള്ളത്തിന് കറക്റ്റ് അളവ് വേണ്ടെന്ന് പറയുന്നത്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും അധികം ഇത് വെന്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതാ ലോ ഫ്ലെയിമിൽ കിടക്കുന്ന ഈ ഒരു മസാലയിലേക്ക് നമ്മളിതിങ്ങനെ തന്നെ കോരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചിക്കനിലെ വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ടാവും. അതിങ്ങനെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഇളക്കി കൊടുക്കുന്നത്. ഇതിൻ്റെ മേളിൽ അര സ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബിരിയാണി മസാല, ചിക്കൻ മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി മസാല. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഇനി ഇതാ വാർത്തെടുത്തിട്ടുള്ള ആ റൈസ് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളപ്പുറത്ത് ബർണറിന്ന് ഇപ്പുറത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ് ബിരിയാണി ദമ്മിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ കോരി ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം ഉണ്ടാകും, നമ്മൾ വാർത്ത ഉടനെ തന്നെ ഇട്ട് കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല. എന്നാലാണ് ഇത് ദമ്മായി കിട്ടുള്ളൂ. ശരിക്കും നല്ല ആവി വന്ന് ആ പാതി വേഗ് ആയി കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തവി സവാള വറുത്ത എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു മൂന്ന് സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കി ഇതാ ഒരു പിടി സവാള വറുത്തത് ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കണം കേട്ടോ. ചോറ് നന്നായിട്ട് നിരത്തി കൊടുത്തിട്ട് ഇനി നമ്മൾ നേരത്തെ മല്ലിയിലയും പുതിനയിലയും ഇട്ടതിന് ശേഷം കുറച്ചുകൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പിടി എടുത്തു കഴിഞ്ഞാലാണ് ഇതുപോലെ മാറ്റി വെക്കാനുണ്ടാവുള്ളൂ കേട്ടോ. അത് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കളറിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കശ്മീരി മുളക് പൊടി ഒരു അര സ്പൂൺ എടുത്തിട്ട് പാലിൽ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് നല്ല കളറാണ്, ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ കശ്മീരി മുളക് പൊടി. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ പാലിൽ മിക്സ് ചെയ്ത് വെച്ചത് ശരിക്കും കളറ് പോലെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെച്ചിട്ട് പാലെടുത്താൽ മതി, ഇല്ലെങ്കിൽ വെള്ളത്തിൽ ചാലിച്ചാലും മതി. ഇനി അടച്ച് വെച്ചിട്ട് നമ്മൾ ദമ്മിടുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന തവയാണ് കേട്ടോ. അതായത് ഇപ്പുറത്തെ കുക്കർ മാറ്റിയിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായ ആ തവയിലേക്ക് നമ്മൾ ഈ ചെമ്പെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇരുപത് മിനിറ്റ് ഒന്ന് ആവി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ ഇരുപത് മിനിറ്റ് കംപ്ലീറ്റ് ആക്കാൻ. അപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇരുപത് മിനിറ്റിന് ശേഷം.
ശരിക്കും നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൊണ്ടുതരുന്ന ബിരിയാണിയുടെ അതേ കളർ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ഇങ്ങനെ പാലിൽ മിക്സ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ കളറൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ മേളിൽ കിടക്കുന്ന ഈ റൈസ് എല്ലാം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നല്ലോണം റൈസ് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു ബിരിയാണി ദമ്മിട്ടിട്ട് അടിയിലൊന്നും പിടിക്കില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം അടിഭാഗം കാണിച്ചു തരാം. നല്ല നല്ല മണമാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗം കണ്ടോ, ഇതുപോലെ എണ്ണയൊക്കെ നിൽക്കുന്നുണ്ടാവും. മസാലയൊക്കെ നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ അതാ രുചികരമായിട്ടുള്ള നമ്മുടെ ഹൈദരാബാദി സ്റ്റൈലിലുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയും ചിക്കനും ചോറും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ എല്ലാം ഒന്ന് അടുപ്പിച്ച് വെച്ചാൽ മതി. ഇത് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. വെന്ത് കുഴഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. സവാളയൊക്കെ തലേ ദിവസം ഒന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ചിക്കനൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.